യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗുരുവിനെ നമ്മൾ തേടുന്നത്.
ദൈവമെന്ന് പറയുന്നൊരു അൾട്ടിമേറ്റ് ചിന്തയുള്ളപ്പോൾ എന്തിനാണ് ഗുരുവിൻ്റെ കാൽക്കൽ തൊഴുന്നത്?
ഗുരു എന്ന് പറയുന്നൊരു ബോധമാണ്. ആ ബോധത്തെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്. എൻ്റെ അടുത്തോട്ട് വരുന്ന മനുഷ്യർ ജീവിതത്തിൻ്റെ ഏറ്റവും പടുകുഴിയിൽ വീണിട്ട് തിരിച്ചു കയറി വരാൻ പറ്റാത്ത ആളുകളാണ്. മകനേക്കാളും അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മളും ഒരു ദൈവത്തിൻ്റെ അംശമാണെന്നുള്ളൊരു ഗുരു നമ്മളെ ആ ലെവലിൽ കാണുക എന്ന് പറയുന്നത് മറ്റൊരു ബോധമാണ്. ഒരു ഗുരു ഭയങ്കര ഡേഞ്ചറാണ്. ആ ഗുരുവിൻ്റെ തോട്ട്സാണ്, ആ ഗുരുവിൻ്റെ ചിന്തകളാണ്, ആ ഗുരുവിൻ്റെ വൈബ്രേഷൻസാണ് ശിഷ്യരോട്ട് പകരുന്നത്. നീ വന്നിരിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് പറയുക മാത്രമല്ല, അത് പ്രവർത്തിക്കുകയും കൂടി ചെയ്യാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്.
ഗുരുക്കന്മാർ, ഇന്നത്തെ കാലത്ത് ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഗുരു ആകാൻ വേണ്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ആരാണ് യഥാർത്ഥ ഗുരു?
ഒരുപാട് മനുഷ്യരുടെ അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യർ വർഷങ്ങളോളം തേടി നടന്നിട്ട് കിട്ടാതെ പോയ, അല്ലെങ്കിൽ കിട്ടിയ ഈ പറയുന്ന ഗുരുക്കന്മാരിൽ നിന്നും വഴി തെറ്റിപ്പോയ കുറേ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് ആരാണ് യഥാർത്ഥ ഗുരു, എങ്ങനെ ഗുരുവിനെ കണ്ടെത്താം എന്നുള്ള കാര്യങ്ങളെല്ലാം. തെറ്റായ ഒരു ഗുരു ഉണ്ടായാൽ പിന്നീട് സംഭവിക്കുന്നത് തെറ്റായ ശിഷ്യന്മാരായിരിക്കും. ആ ശിഷ്യന്മാരിൽ നിന്നും പറന്ന് പന്തലിക്കുന്നത് തെറ്റായ സന്ദേശങ്ങളായിരിക്കും. ഒരു ഗുരു നശിച്ചു പോയാൽ, അല്ലെങ്കിൽ ഒരു ഗുരു വളരെ മോശമാണെങ്കിൽ സംഭവിക്കുന്ന മുഴുവനും ഒരുപാട് ജീവനുകളും ഒരുപാട് ജീവിതങ്ങളും ഒരുപാട് ജീവിതങ്ങൾ മോക്ഷത്തിലോട്ട് എത്തേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് തടസ്സമാണ് തെറ്റായ അറിവുകളുള്ളൊരു ഗുരു എന്ന് പറയുന്നത്. കാരണം ഒരു ഗുരു ഭയങ്കര ഡേഞ്ചറാണ്. ആ ഗുരുവിൻ്റെ തോട്ട്സാണ്, ആ ഗുരുവിൻ്റെ ചിന്തകളാണ്, ആ ഗുരുവിൻ്റെ വൈബ്രേഷൻസാണ് ശിഷ്യരോട്ട് പകരുന്നത്. ആ ഗുരു നെഗറ്റീവ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ശിഷ്യരിലോട്ട് ആ ബുദ്ധിമുട്ടുകൾ വരും. ആ ഗുരുവിൻ്റെ ഉള്ളിൽ മറ്റു പല താല്പര്യങ്ങളാണ്, ഒന്നെങ്കിൽ പണത്തിനോടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളാണെങ്കിൽ അതും ഈ പറയുന്ന ശിഷ്യരിലോട്ട് പകർന്നു കൊടുക്കുന്നത് മറ്റ് എനർജി ആയിരിക്കും. ഇത് പ്രവർത്തികൾ കൊണ്ട് മാത്രമല്ല, വാക്കുകൾ കൊണ്ട് മാത്രമല്ല, നമ്മളൊരു ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴും നമ്മളൊരു ഗുരുവിൻ്റെ കാൽപാദത്തിൽ നമ്മൾ നമസ്കരിക്കുമ്പോഴും ആ ഗുരുവിൽ നിന്നുള്ള എനർജിയാണ് നമ്മളിലോട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ
ഒരു ഗുരുവിൻ്റെ കാൽപാദത്തിൽ നമസ്കരിക്കേണ്ടതുണ്ടോ? കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗുരു എന്ന് പറയുന്നത് ഈ ശിഷ്യന്മാരെ ദൈവത്തിലേക്ക് എത്തിക്കാനുള്ളൊരു വഴിയാണ്. അപ്പം ദൈവം എന്ന് പറയുന്നൊരു അൾട്ടിമേറ്റ് ചിന്തയുള്ളപ്പോൾ എന്തിനാണ് ഗുരുവിൻ്റെ കാൽക്കൽ തൊഴുന്നത്?
ശരി. ഞാൻ ആദ്യം എൻ്റെ ഗുരുവിനൊരു പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആണ് ഇത് തുടങ്ങാം. എൻ്റെ ഗുരു സ്വാമി ബ്രഹ്മാനന്ദഗിരിയാണ്. ഗുരുവെ നമസ്തേ. ഇതേ ചിന്താഗതിയുള്ള ആളായിരുന്നു രാഹുൽ ഞാൻ ഒരു കാലഘട്ടത്തിൽ. കാരണം എൻ്റെ ഉള്ളിലുള്ള അഹംബോധം ഞാനെന്ന് പറയുന്ന സൂപ്പർ പവറിലോട്ട് മാത്രം ഒതുങ്ങി. ഞാനെന്ന് പറയുന്നതാണ് അൾട്ടിമേറ്റ് എന്ന് എനിക്ക് മനസ്സിലായി. ഞാനാണിതെല്ലാം, എന്നിലൂടെ മാത്രമേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ, അല്ല മറ്റുള്ളവരുടെ ഇത് കണ്ടിട്ടൊന്നുമുള്ള ആ അഹംബോധം എനിക്കുണ്ടായിരുന്നു. ആ അഹംബോധത്തിൽ നിന്നുകൊണ്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈശ്വരൻ്റെ പോലും കാലിൽ തൊടേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ബോധം എനിക്ക് അന്നുണ്ടായിരുന്നു. പിന്നെയാണോ ഒരു വഴിക്കൂടെ പോണ ഏതെങ്കിലും ഒരു പ്രായമായ ഒരാളുടെ കാലിൽ വീഴേണ്ടത്. ആ ബോധം എനിക്ക് മാറിയത് എൻ്റെ ഗുരുവിൻ്റെ കീഴിൽ ചെന്നപ്പോഴാണ്.
ഗുരു എന്ന് പറയുന്നത് ഫിസിക്കൽ ബോഡി അല്ല. ഓക്കെ, ഗുരു എന്ന് പറയുന്നൊരു ബോധമാണ്. ആ ബോധത്തെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്. ആ ബോധം എന്ന് പറയുന്നത് ആ കാൽപാദത്തിൽ നമ്മൾ തൊട്ട് നമസ്കരിക്കുന്നത് നമ്മുടെ ഈശ്വരനെയും യൂണിവേഴ്സലിനെയും ആ ചൈതന്യത്തെയാണ്. എൻ്റെ അഹംബോധം എനിക്ക് ഇല്ലാണ്ടാക്കണമെങ്കിൽ എൻ്റെ ഗുരുവിൻ്റെ കാൽപാദത്തിൽ ഞാൻ എന്ന് സറണ്ടർ ചെയ്യുന്നു, അന്നാണ് എൻ്റെ ഉള്ളിലുള്ള അഹംബോധം എനിക്ക് നഷ്ടപ്പെട്ടുള്ളൂ. എൻ്റെ ഉള്ളിലുള്ള ഈ പറയുന്ന ബോധം നഷ്ടപ്പെട്ടാൽ മാത്രമേ എനിക്ക് അടുത്ത ഗ്രേഡിലോട്ട് അല്ലെങ്കിൽ എനിക്ക് ഗുരുവിനോടൊപ്പം തന്നെ എനിക്ക് വളരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഞാനെന്ന ബോധവും എന്നിലുള്ള നന്മയും, ഈ നന്മയും മോശമാണ് കേട്ടോ. നമ്മുടെ ഉള്ളിലുള്ള പല നന്മകളെന്ന് പറയുന്നത് ഞാനെന്ന ബോധമാണ് ആക്ച്വലി. ഇതെല്ലാം നമ്മളെ കൊണ്ട് കുഴിച്ചാടിക്കുന്നത് ഗതിയില്ലാത്തൊരവസ്ഥയിലായിരിക്കും. ഒരു ഗുരുവിൻ്റെ കാൽപാദത്തിൽ നമ്മൾ കൊണ്ട് സമർപ്പിക്കുന്നത് നമ്മളെയാണ്, നമ്മുടെ ബോധത്തെയാണ്. ആ ബോധവും ഗുരുവിൻ്റെ ബോധവും തമ്മിൽ ഒന്നാവുന്ന നിമിഷമാണ് നമുക്ക് ഈ പറയുന്ന അൾട്ടിമേറ്റ് എൻലൈറ്റ്മെൻറ്റിലോട്ട് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ഗുരുവില്ലാതെ ഒന്നും നടക്കില്ല. ഇനിയിപ്പോൾ അത് ഫിസിക്കൽ ഗുരു തന്നെ വേണമെന്നില്ല. നമ്മൾ ഈ പറഞ്ഞ യൂണിവേഴ്സിൽ നമുക്ക് ഗുരുവാവാം, നമ്മുടെ ഉപാസനമൂർത്തികൾ നമുക്ക് ഗുരുവാവാം. ഇനി ഇവരൊന്നുമില്ലെങ്കിലും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം, ആത്മാവും നമുക്ക് ഗുരുവായിട്ട് മാറും. യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗുരുവിനെ നമ്മൾ തേടുന്നത്. ഗുരുവാണ് കാണിച്ചു തരുന്നത്, അത് നീയാണ് എന്ന് കാണിച്ചു തരുന്നത്. അത് നീയാണെന്ന് കാണിച്ചു തരണമെങ്കിൽ ഞാൻ എന്തായിരുന്നു എന്നുള്ളതിനെ നമുക്കില്ലാണ്ടാവണം. അതായത് അതുവരെ നമ്മൾ കടന്നു വന്നിരിക്കുന്ന എന്തോ നമ്മളാണെന്നുള്ളൊരു ബോധം നമുക്കുണ്ട്. ആ ബോധം നമ്മളെ വെട്ടിമുറിച്ച് കളയണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഗുരു നമുക്ക് കാണിച്ചു തരണം. നീ തേടിക്കൊണ്ട് നടക്കുന്നതും നീയാണ്, നീ അലഞ്ഞുകൊണ്ട് നടക്കുന്നതും നീയാണ്, നിൻ്റെ ഉള്ളിലെ ബോധം തന്നെയാണ് നീ എന്നുള്ള ബോധത്തിലോട്ട് നമ്മൾ എത്തിക്കാൻ വേണ്ടി ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഗുരു നമ്മുടെ പിതാവാണ്, ദൈവത്തിന് തുല്യമാണ്. ഗുരുവിൻ്റെ അറിവും ഗുരുവിൻ്റെ അനുഗ്രഹവും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിനകത്ത് നമുക്ക് ഒരു തരത്തിലുള്ള ഈഗോയോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഗുരു നമ്മുടെ സർവമാണ്. ഗുരുവിലൂടെ നമുക്കതിനെ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, സമയമെടുക്കും. അല്ലെങ്കിൽ
ഒരു ഗുരുവാണോ ഒരാൾക്ക് വേണ്ടത്, അതോ ഒന്നിലധികം ഗുരുക്കന്മാർ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ?
ഒന്നിലധികം ഗുരുക്കന്മാരുണ്ടായി എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. കാരണം പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും ഒരു ഗുരുവിൽ ശരണം പ്രാപിക്കുക അല്ലെങ്കിൽ ആ ഒരു ഗുരുവിൽ അർപ്പിക്കുക അതായിരിക്കും നല്ലത്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഞാൻ ദീക്ഷ സ്വീകരിച്ച, ഞാൻ രണ്ട് ടൈപ്പ് ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട് എൻ്റെ ഗുരുവിൽ നിന്ന്. ഒന്ന് ക്രിയായോഗിയിൽ ദീക്ഷയും രണ്ട് മാന്ത്രിക ദീക്ഷയും. അപ്പോൾ ഈ രണ്ട് ദീക്ഷ ഞാൻ എൻ്റെ ഗുരുവിൽ സ്വീകരിച്ച. ഇനി എനിക്ക് ഒരു ജ്യോതിഷം പഠിക്കണമെന്ന് വിചാരിക്കാം. ഞാൻ പോയിട്ടപ്പോൾ ജ്യോതിഷം പറയുന്നൊരു ഗുരുവിൻ്റെ അടുത്ത് ഞാൻ പോകേണ്ടി വരും. ഇനി എനിക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു കർമ്മങ്ങൾ ചെയ്യാൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു ഗുരുവിനെ തേടേണ്ടി വരും. പക്ഷേ എൻ്റെ അൾട്ടിമേറ്റ് ഗുരു എന്ന് പറയുന്നത് എൻ്റെ ഈ പറയുന്ന ബ്രഹ്മാനന്ദ സ്വാമികളാണ് എൻ്റെ അൾട്ടിമേറ്റ് ഗുരു. മറ്റേതെല്ലാം എൻ്റെ ചെറിയ ചെറിയ അറിവുകളെല്ലാം പകർന്നു തരുന്ന ഗുരുസ്ഥാനത്തുള്ള ആളുകൾ തന്നെയാണ്. പക്ഷേ എങ്കിലും അൾട്ടിമേറ്റ് നമ്മളൊരു ഗുരുവിനെ സെലക്ട് ചെയ്താൽ പിന്നീട് നമ്മൾ അതിലോട്ട് ചാടി കളിക്കരുത്. ആ ഗുരുവിൻ്റെ ഉപദേശത്തിൽ നമുക്ക് വേണമെങ്കിൽ അടുത്ത ഗുരുവിനെ സ്വീകരിക്കാം, അതല്ലെങ്കിൽ സ്വീകരിക്കരുതെന്ന് ഞാൻ പറയുന്നത്. കാരണം ഗുരുക്കന്മാർ എന്ന് ഗുരു തത്വത്തിലോട്ട് ആവണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി കടന്നു പോകേണ്ട ഒരുപാട് കടമ്പകളുണ്ട്. ലൈംഗികമായി, ഭൗതികമായി, ആത്മീയമായി, മാനസികമായി, ശാരീരികമായി തുടങ്ങിയിട്ട് ഒരുപാട് അവസ്ഥകളിലൂടെ കടന്നു പോകണം. ഇപ്പം എൻ്റെ ഗുരു എന്ന് പറയുന്നത് ഒരു ബ്രഹ്മചാരിയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരുപാട് തപസ്സുകൾ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ഈശ്വരൻ്റെ അനുഗ്രഹവും ബാബാജിയുടെ അനുഗ്രഹവും ഒരുപാട് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ വാക്കുകൾ പോലുമില്ല. അത്രത്തോളം വളരെ പ്യുവറായൊരു സോളാണ് എൻ്റെ ഗുരു എന്ന് പറയുന്നത്. അത് ഞാൻ കണ്ടതും ഞാൻ അനുഭവിച്ചതും ഞാൻ അറിഞ്ഞതും എക്സ്പീരിയൻസും ചെയ്തതിൽ നിന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത് അതെന്താണെന്നുള്ളത്. അതായത് നമ്മളെ ഒരു ശിഷ്യനെ ഒരു മകനായിട്ട് എങ്ങനെ കാണണം, അല്ലെങ്കിൽ മകനേക്കാളും അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മളും ഒരു ദൈവത്തിൻ്റെ അംശമാണെന്നുള്ളൊരു ഗുരു നമ്മളെ ആ ലെവലിൽ കാണുക എന്ന് പറയുന്നത് അത് മറ്റൊരു ബോധമാണ്. മറ്റേത് ശിഷ്യന്മാരായിട്ട് കാണുന്ന ഗുരുക്കന്മാർ വേറെ. പക്ഷേ അത് ഞാൻ തന്നെയാണ്, നീ വന്നിരിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് പറയുക മാത്രമല്ല അത് പ്രവർത്തിക്കുകയും കൂടി ചെയ്യാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്.
പക്ഷേ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാബാജി ഒരു ഗുരുവായി മാറിയിരിക്കുകയാണ്. ഒരുപാട് ശിഷ്യന്മാർ ഇപ്പോൾ ബാബാജിക്കുണ്ട്. അപ്പം ബാബാജി ഒരു ഗുരുവായപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഒന്ന്, ഞാനിത് ആഗ്രഹിച്ച ഇതല്ല ഒന്നാമത്തെ കാര്യം. ഇത് ഒരു നിയോഗമാണ് രാഹുൽ. അതായത് എൻ്റെ അടുത്തോട്ട് വരുന്ന മനുഷ്യരെ ഒരു പക്ഷേ ഒരു വാക്കുകൾ കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഹീലിങ്സ് കൊണ്ടോ എന്തെങ്കിലും അവർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ടോ അല്ലെങ്കിൽ അവർക്ക് ഹീലിംഗ് സംഭവിക്കുന്നുണ്ടോ, ആദ്യമേ ഞാൻ പറയട്ടെ, അത് ഞാനേ അല്ല. അതായത് ഇനി ഞാനൊരു ചേച്ചിനെ കാണാൻ വേണ്ടി വന്ന ചേച്ചിയുടെ ഭയങ്കര തലവേദന ഈ സൈഡ് മുഴുവനും ഒരു മാസമായിട്ടുള്ള പെയിനാണ്. ജസ്റ്റ് എന്നെ കാണാൻ വേണ്ടി വന്നു, ഒരു പ്രോസസ്സ് കഴിഞ്ഞാൽ ചേച്ചി വീട്ടിൽ പോയി. ആക്ച്വലി അവിടെ ഇരുന്ന് ചെയ്ത പ്രോസസ്സ് എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ ആ പ്രോസസ്സിൽ ആ ചേച്ചിക്ക് കിട്ടിയിരിക്കുന്ന ഹീലിങ്സ് എന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. ആ ചേച്ചിയുടെ മുഴുവൻ പെയിനും അവിടെ മാറിപ്പോയി. ആക്ച്വലി അവിടെ എന്താ സംഭവിക്കുന്നത്? ആ ചേച്ചി വളരെ പ്യുവറാണ്, ആ ചേച്ചി വളരെ ദൈവവിശ്വാസിയാണ്, ആ ഈശ്വരൻ തന്നെയാണ് അവിടെ ആ ചേച്ചിനെ ഹീൽ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ റോജിൻ ബാബാജി ഒന്നുമല്ല, നീ ഒരു പുൽക്കൊടി നാമ്പിൻ്റെ അത്രയും പോലും നമുക്കില്ല, ആ കഴിവ് പോലും നമുക്കില്ല. പക്ഷേ എനിക്ക് പ്രാർത്ഥിക്കാമല്ലോ ആ ചേച്ചിക്ക് വേണ്ടി. ഇപ്പം ഞാൻ ഉപാസിക്കുന്ന എൻ്റെ ദേവിയോ അല്ലെങ്കിൽ ബാബാജിയോ അവരോട് എനിക്ക് വേണമെങ്കിൽ റിക്വസ്റ്റ് ചെയ്യാം, ദേവി ഭഗവാനെ, ദേ ഇന്നൊരാൾ വന്നിട്ടുണ്ട്, സഹായിക്കണം, ഞാൻ പ്രത്യേകമായിട്ട് ഞാനൊരു പ്രാർത്ഥന നൽകുന്നു, അതുകൊണ്ട് ഒരു ഹീലിംഗ് കൊടുക്കണം എന്ന് പറയുന്ന എൻ്റെ പ്രാർത്ഥന കൂടി അതിൻ്റെ ഒപ്പം ഉണ്ടാകുമായിരിക്കാം. അൾട്ടിമേറ്റ് ആ ചേച്ചിയുടെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിഷ്യന്മാരുണ്ടാവുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നതുകൊണ്ടാണ്. ഒരിക്കലും ഞാനൊരു മാജിക്കോ മന്ത്രങ്ങളോ ഒന്നും കാണിച്ചിട്ടല്ല. എൻ്റെ അടുത്തോട്ട് വരുന്ന മനുഷ്യരും എത്ര നാൾ നമുക്കിങ്ങനെ കാണിക്കാൻ പറ്റും ഈ ഗിമ്മിക്ക്? എത്ര നാൾ നമുക്കിങ്ങനെ തട്ടിപ്പ് നടത്താൻ പറ്റും? അതായത് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകളോ ഏതെങ്കിലും തരത്തിലുള്ള ഗിമ്മിക്കുകളോ കാണിച്ചാൽ ഒരു കാലഘട്ടത്തിൽ ഇത് പൊളിഞ്ഞ് താഴെ വീഴും. നമുക്കിത് ഒരുപാട് നാൾ നിലനിർത്താൻ പറ്റില്ല. എൻ്റെ അടുത്തോട്ട് വരുന്ന മനുഷ്യർ ജീവിതത്തിൻ്റെ ഏറ്റവും പടുകുഴിയിൽ വീണിട്ട് തിരിച്ച് കയറി വരാൻ പറ്റാത്ത ആളുകളാണ്. ലക്ഷക്കണക്കിന് രൂപകൾ കൊടുത്ത് അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങളെല്ലാം ചെയ്ത് പൂജകളോ മന്ത്രങ്ങളോ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് രക്ഷപ്പെടാൻ പറ്റാതെ വരുന്ന മനുഷ്യർ മാത്രമേ എന്നെ തേടി വരുന്നുള്ളൂ. അവർ മാത്രം വന്നിട്ടേ കാര്യമുള്ളൂ. കാരണം അവരെല്ലാം കഴിഞ്ഞതിന് ശേഷം സറണ്ടർ ചെയ്യാൻ വേണ്ടി വരുന്നതാണ്.
ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ എൻ്റെ കാല് തൊട്ട് വന്ദിക്കുന്നുണ്ട്. ഞാൻ ആ ക്യാമ്പിൽ പ്രത്യേകം പറയുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. അതായത് എൻ്റെ കാല് തൊട്ട് വന്ദിക്കുമ്പോൾ ഞാൻ അതിൽ പുളകം കൊള്ളുന്നില്ല. ആക്ച്വലി അവരെന്താ കാണുന്നത്? അവരെന്നെ കാണുന്നത് എൻ്റെ ഗുരുവിനെയാണ്. ഞാൻ നിൽക്കുന്ന എൻ്റെ ഫിസിക്കൽ ബോഡിയിൽ ഞാനില്ല, ഒന്നാമത്തെ കാര്യം. എൻ്റെ ബോധമില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ഗുരുവിനെയാണ്. ഓക്കെ, എൻ്റെ ഗുരു എന്ന് പറയുന്നത് മറ്റൊരു പരമ്പരയിൽ നിന്ന് വന്നിരിക്കുന്ന ഗുരുവാണ്, ഈശ്വരനാണ് അവിടെ, അല്ല ഞാനില്ല. മനസ്സിലാവുന്നുണ്ടോ? ആ ഗുരുവിൻ്റെ കാൽപാദം തൊട്ട് വണങ്ങുക എന്ന് പറയുന്നത് യൂണിവേഴ്സലിനെ അല്ലെങ്കിൽ നമ്മുടെ ഈശ്വരനെ തൊട്ട് വണങ്ങുന്നതിന് തുല്യമാണ്. പലപ്പോഴും നമ്മൾ പറയില്ലേ, മനുഷ്യൻ്റെ രൂപത്തിൽ ഈശ്വരൻ വന്നു എന്ന് പറയുന്ന അതേ കൺസെപ്റ്റാണ്. അപ്പോൾ വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, ഞാൻ തൊട്ട് വണങ്ങൂലോ, മനസ്സിലാവുന്നു? എനിക്കതിനകത്ത് ഒരു മടിയില്ല. എൻ്റെ പ്രായമായ ആളുകളാണെങ്കിലും അതൊരു കൊച്ചു കുഞ്ഞാണെങ്കിലും അത് അതിൻ്റെ ഉള്ളിലൊരു ഈശ്വരൻ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിന് ഈഗോ മൈൻഡോടൊന്നും എടുക്കുന്നു വേണ്ട. നമ്മളങ്ങനെ കാല് തൊട്ട് വണങ്ങി എന്ന് കരുതി അത് ഈശ്വരന് അല്ല. ഈശ്വരന് പ്രവർത്തിക്കണമെങ്കിൽ ഒരു ശരീരം വേണം, ആ ശരീരത്തിന് നല്ലൊരു ബോധം വേണം, ആ ബോധത്തിന് കുറച്ച് വിശുദ്ധി വേണം. ഇത് മൂന്നും അടങ്ങിയ ഗുണങ്ങളാണ് ഈ പറയുന്ന ഗുരു എന്ന് പറയുന്ന ഗുണം. അപ്പോൾ നമ്മളത് ചെയ്തുകൊണ്ട് തെറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്, അത്രേ ഉള്ളൂ.